അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. സ്നേഹബഹുമാനങ്ങൾ നിറഞ്ഞ സഹോദര സഹോദരിമാരെ, പ്രഭാത വെളിച്ചം 528-ാമത്തെ ദിവസം അൽഹംദുലില്ലാഹ്, അള്ളാഹു കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. സഹീഹുൽ ബുഖാരിയിൽ നിന്ന് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ഹദീസ്, അള്ളാഹുവിൻ്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, നന്ദികേട് കാണിക്കുന്ന ആളുകളെക്കുറിച്ച് പറയുന്നുണ്ട്. അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ ഖാല ഖാല നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം. അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുമ ഉദ്ധരിക്കുന്ന ഒരു ഹദീസ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഉരീത്തു അന്നാറ, നരകം എന്നിലേക്ക് കാണിക്കപ്പെട്ടു, നരകം എന്നിലേക്ക് ദൃശ്യമായി. റസൂലുള്ളാഹി തങ്ങൾ പറയാണ്, ഫഇദാ അക്സറു അഹ്ലിഹ അൻ നിസാഉ, ആ നരകം എനിക്ക് കാണാൻ കഴിഞ്ഞപ്പോൾ ആ നരകത്തിൽ കൂടുതലും കണ്ടത് സ്ത്രീകളെയാണ്. എല്ലാ സ്ത്രീകളെയും കുറിച്ചല്ല പറയുന്നത്, ചില പ്രത്യേക വിഭാഗം സ്ത്രീകൾ, അങ്ങനെയുള്ള ആളുകളിൽ ഉൾപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. യക്ഫുർന, അവർ നന്ദികേട് കാണിക്കുന്നവരാണ്. അതാണ് അവരുടെ പ്രത്യേകത. നന്ദികേട് കാണിക്കുന്ന സ്ത്രീകളെയാണ് നരകത്തിൽ കൂടുതലായും എനിക്ക് കാണാൻ കഴിഞ്ഞത്. ഖീല, അപ്പോൾ ചോദിക്കപ്പെട്ടു, ആ യക്ഫുർന ബില്ല, അവർ അള്ളാഹുവിനോട് നന്ദികേട് കാണിക്കുന്നവരാണോ നബിയെ? ഖാല, അപ്പോൾ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, യക്ഫുർനൽ അശീറ, അവർ ജീവിത പങ്കാളിയോട് നന്ദികേട് കാണിക്കുന്ന സ്വഭാവത്തിൻ്റെ ഉടമകളാണ്. വയക്ഫുർനൽ ഇഹ്സാന, എന്തെങ്കിലും നന്മ ചെയ്തു കൊടുത്താൽ അതിനെ നിഷേധിക്കുകയും ചെയ്യുന്ന സ്വഭാവമാണ്. ലൗ അഹ്സൻത ഇലാ ഇഹ്ദാഹുന്ന അദ്ദഹ്റ, ആ പെണ്ണുങ്ങളിലേക്ക് നിങ്ങൾ കാലം മുഴുവൻ നന്മ ചെയ്താലും സുമ്മ റഅത്ത് മിൻക ശൈഅൻ, പിന്നെ അവർക്ക് ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും ഒരു കാര്യം കണ്ടാൽ, ഒരുപാട് കാര്യം കാലം മുഴുവൻ അവരിലേക്ക് നന്മ ചെയ്തു കൊടുത്തു, എന്തെങ്കിലും ഒരു കാര്യം കണ്ടു, ഖാലത്ത്, അപ്പോൾ അവർ പറയും, മാ റഅയ്തു മിൻക ഖൈറൻ ഖത്തു, നിങ്ങളിൽ നിന്ന് ഒരു നന്മയും കാണാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല എന്ന് പറയും. നോക്കൂ നിങ്ങൾ, ഇതാണ് നന്ദികേടിൻ്റെ ഒരു വഴിയായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്നത്. ഇത് വളരെ ഗൗരവത്തിൽ നമ്മൾ കാണേണ്ടതാണ്. പലപ്പോഴും പലരുടെയും ജീവിതത്തിൽ ഇങ്ങനെയുള്ള അപകടങ്ങളും പരാജയങ്ങളും ഉണ്ടാകാറുണ്ട്. അള്ളാഹുവിൻ്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഗൗരവം, നരകം എന്നിലേക്ക് ദൃശ്യമായപ്പോൾ നന്ദികേട് കാണിക്കുന്ന ആളുകളെയാണ് ആ നരകത്തിൽ കൂടുതലും എനിക്ക് കാണാൻ കഴിഞ്ഞത്. ആ നന്ദികേട് കാണിക്കുന്ന സ്ത്രീകളാണ്. അള്ളാഹുവിനോട് നന്ദികേട് കാണിക്കുകയോ എന്ന് ചോദിച്ചപ്പോഴാണ് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത്, ജീവിത പങ്കാളിയോട് നന്ദികേട് കാണിക്കുക.
എത്ര നന്മ ചെയ്ത് കൊടുത്താലും അതിനെയൊക്കെ നിഷേധിക്കുന്ന സ്വഭാവത്തിൻ്റെ ഉടമകളാകുക. എന്നിട്ടത് വിശദീകരിച്ചു കൊണ്ട് പറഞ്ഞു, കാലം മുഴുവൻ അവരിലേക്ക് നന്മ ചെയ്തു, എന്നിട്ട് എപ്പോഴെങ്കിലും അവർക്ക് ഇഷ്ടപ്പെടാത്തൊരു കാര്യം അവർ കണ്ടാൽ അപ്പം പറയും, നിങ്ങളിൽ നിന്നും ഒരു നന്മയും കാണാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. ഇതാണ് നന്ദികേടിൻ്റെ ലക്ഷണമെന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള സ്വഭാവം അത് അപകടകരമാണ്, അത് നരകത്തിലേക്ക് കൊണ്ടുപോകുന്ന സ്വഭാവമാണ്. അതില്ലാതിരിക്കാനുള്ള ശ്രദ്ധ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. അള്ളാഹുവിൻ്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതാണ് നമ്മിലേക്ക് വലിയ പാഠമായി നൽകുന്നത്. അള്ളാഹു ഉൾക്കൊള്ളാനും ജീവിതത്തിൽ പകർത്താനും വിജയം നേടുവാനും നമുക്ക് സൗഭാഗ്യം നൽകട്ടെ. അള്ളാഹുവെ, എല്ലാവിധ ആഫാത്ത്, മുസീബാത്ത്, ബലാഉകളിൽ നിന്നും കാത്തുരക്ഷിക്കണമേ റഹ്മാനെ. നാഫിയായ ഇൽമിൻ്റെ വക്താക്കളാക്കണമേ റബ്ബെ. ഈമാൻ വർദ്ധിക്കാനുള്ള വഴികൾ ജീവിതത്തിൽ ഒരുക്കി തരണമേ റഹ്മാനെ. അള്ളാഹുവെ, നിൻ്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി തരണമേ റബ്ബെ. ദുആ കൊണ്ടേൽപ്പിച്ച മുഴുവൻ ആളുകളുടെയും ഉദ്ദേശങ്ങളെ പൂർത്തീകരിക്കണമേ റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ ബിഫളലി സല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. എല്ലാവരും പരസ്പരം ദുആയിൽ ഓർക്കണം, ഉൾപ്പെടുത്തണമെന്ന് അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.